ഇന്ത്യയിലെ I C S E, I S C school board നടത്തുന്ന ദേശീയ കായിക മത്സരങ്ങളുടെ ഭാഗമായി ആൺകുട്ടികളുടെ നാഷണൽ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പുകൾക്ക് എം ജി യൂണിവേഴ്സിറ്റി ഫുട്ബോൾ ഗ്രൗണ്ടിൽ തുടക്കമായി. മാന്നാനം കുര്യാക്കോസ് ഏലിയാസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ആതിഥേയത്വം വഹിക്കുന്ന ടൂർണമെന്റിന്റെ മത്സരങ്ങൾ നടക്കുന്നത് എം ജി യൂണിവേഴ്സിറ്റിയുടെ പുതിയ ഫുട്ബോൾ ഗ്രൗണ്ടിലും മാന്നാനം കെ ഇ സ്കൂൾ ഗ്രൗണ്ടിലുമാണ്. മത്സരങ്ങളിൽ എണ്ണൂറിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയിലെ പതിമൂന്ന് റീജിയണുകളിൽ നിന്നും ദുബായിലെ ഒരു റീജിയണിൽ നിന്നുമായി അണ്ടർ ഫോർട്ടീൻ, സെവന്റീൻ, നയൻറ്റീൻ വിഭാഗങ്ങളിലായി നാൽപ്പത്തിയൊന്ന് ടീമുകൾ മത്സരിക്കുന്നുണ്ട്. മാന്നാനം കുര്യാക്കോസ് ഏലിയാസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ആതിഥേയത്വം വഹിക്കുന്ന നാഷണൽ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ചടങ്ങിൽ എം ജി സർവകലാശാല vice chancellor doctor C T Aravindakumar അധ്യക്ഷനായി. മോൻസ് ജോസഫ് എം എൽ എ, kottayam ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം തുടങ്ങിയവർ പങ്കെടുത്തു. യൂണിവേഴ്സിറ്റി ഗ്രൗണ്ടിൽ ഈ മാസം ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലായാണ് സെമി ഫൈനൽ മത്സരങ്ങൾ നടക്കുക. ഫൈനൽ മത്സരങ്ങളിൽ നിന്നും Sports and Games Federation of India Khelo രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പങ്കെടുക്കാനുള്ള ടീമിനെ തെരഞ്ഞെടുക്കും. News bureau, Kottayam.